അർദ്ധരാത്രി എല്ലാവരും നല്ല ഉറക്കത്തിലായ സമയം. തൊട്ടടുത്തുള്ള മുത്തശ്ശിയുടെ മുറിയിൽ നിന്നും അടക്കി പിടിച്ച പതിഞ്ഞ ശബ്ദം കേൾക്കുകയാണ്. ഇതെന്തെന്ന് നോക്കാനായിട്ട് മക്കൾ ചെന്നപ്പോൾ അവരവിടെ കണ്ട കാഴ്ച ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. അവർക്കവരുടെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ സാധിച്ചില്ല. അതിനുശേഷം ആ വീട്ടിൽ സംഭവിച്ചത് എന്താണ്? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. 2024 രാജസ്ഥാനിലെ ചുരു എന്ന ജില്ലയിലെ ബൈൻസാലി എന്ന ഗ്രാമം. രാവിലെ 6:30. ആ ഗ്രാമത്തിലെ ഒരു വീട്ടിൽ നിന്നും അലറിയുള്ള ഒരു നിലവിളി കേൾക്കുകയാണ്. ആ വിളി കേട്ട് അതേ വീട്ടിലെ അടുക്കളയിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മേനക എന്ന സ്ത്രീ ഓടി ആ നിലവിളി കേട്ട മുറിയിലേക്ക് വന്നു. അവിടെ ചെന്നപ്പോൾ അവർ കണ്ടത് മുത്തശ്ശി കസ്തൂരി തറയിലിരുന്ന് വയറ് പൊത്തിപ്പിടിച്ച് അലറി വിളിക്കുകയാണ്. ആകെ പേടിച്ചു നിന്ന മേനകയെ കണ്ട് അവരുടെ ഭർത്താവ് പപ്സിങ്ങും അയാളുടെ അച്ഛനും അമ്മയും നോക്കിയപ്പോൾ കസ്തൂരി മുത്തശ്ശി തറ മുഴുവൻ ഛർദ്ദിച്ച് തളർന്നിരിക്കുകയാണ്. എന്നാൽ അവരുടെ ഛർദ്ദിലിൽ തലേന്ന് കഴിച്ച ഭക്ഷണം ഒന്നും തന്നെ ഇല്ലായിരുന്നു. പകരം വെളുത്ത പത മാത്രമായിരുന്നു. രാത്രി വരെ യാതൊരു കുഴപ്പവുമില്ലാതിരുന്ന കസ്തൂരി മുത്തശ്ശിക്ക് പെട്ടെന്ന് എന്താണ് പറ്റിയതെന്ന് വീട്ടുകാർക്ക് ഒരു എത്തും പിടിയും കിട്ടിയില്ല. എന്തായാലും മുത്തശ്ശിയെ അടുത്ത ഹോസ്പിറ്റലിൽ ഉടനെ കൊണ്ടുപോയെങ്കിലും മുത്തശ്ശിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. എന്നാൽ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ക്ലൂ കസ്തൂരി മുത്തശ്ശി രാത്രി നൽകിയിരുന്നു. പക്ഷെ രാവിലെ ഇത് സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ആ കസ്തൂരി മുത്തശ്ശിക്ക് സംഭവിച്ച ദുരന്തത്തിന് ശേഷം പിന്നെ അങ്ങോട്ടൊരു ഗ്രാമം മുഴുവനും പല സംഭവങ്ങൾക്കും ദൃക്സാക്ഷിയാകേണ്ടി വരുമെന്നറിഞ്ഞില്ല. കസ്തൂരി മുത്തശ്ശിയുടെ സംസ്കാരത്തിന് ശേഷം 9 ദിവസം കഴിഞ്ഞ് രാവിലെ 7 മണിയായപ്പോൾ പപ്സിങ്ങിൻ്റെ ഇളയ മകനായ 4 വയസ്സുകാരൻ ഗർവീതിന് ഒരു ചെറിയ പനി പിടിപെടുകയാണ്. മേനക ഉടനെ ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുത്തിട്ട്, ഇത് കുടിക്കും മോനെ, ഞാൻ അച്ഛനെ വിളിച്ചു കൊണ്ട് വരാം, എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു പോകുന്നു. എന്നാൽ പപ്സിങ്ങുമായി വന്ന മേനക കാണുന്നത് ആ പാൽ ഗ്ലാസ് പോലും പിടിക്കാനാവാതെ ആ കുഞ്ഞ് കയ്യും കാലും വിറച്ച് വയറ് പൊത്തിപ്പിടിച്ച് കരയുന്നതാണ്. അതായത് കസ്തൂരി മുത്തശ്ശി എങ്ങനെയാണോ ആ വേദന കാണിച്ചത് അതേപോലെയാണ് ഇപ്പോൾ ഗർവീതും കാണിക്കുന്നത്. ഉടനെ തന്നെ ഗർവീതിനെ ആശുപത്രിയിലേക്ക് കൊണ്ടോടി. എന്തോ ഒരു ഫുഡ് ഇൻഫെക്ഷൻ പിടിച്ചതാണ് എന്നും പറഞ്ഞ് അതിനുള്ള മരുന്നൊക്കെ കൊടുത്ത് ഡോക്ടർ ഗർവീതിനെ രക്ഷിച്ചു. 3 ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് രാത്രി കിടന്നുറങ്ങിയ ഗർവീതിന് വീണ്ടും അതേ വയറുവേദന വരികയാണ്. എന്നാൽ ആശുപത്രിയിൽ കൊണ്ടുപോകും വഴി തന്നെ കുട്ടി മരിക്കുന്നു.
തലയിൽ ഇടുത്തി വീണതുപോലെയായി പപ്സിങ്ങും മേനകയും. വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഇവരുടെ 14 വയസ്സായ മൂത്ത മകൻ അനുരാഗിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഇങ്ങനെ തളർന്നിരിക്കരുത്, ഇവന് വേണ്ടിയെങ്കിലും ജീവിക്കണം, ഇവനെ നല്ലപോലെ വളർത്താൻ നോക്കണം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ധൈര്യം കൊടുത്തെങ്കിലും അതൊന്നും അവർ അച്ഛനമ്മമാരുടെ തലയിൽ കയറുന്നില്ല. എന്നാൽ ഗർവീത് മരിച്ച് ഏകദേശം 14 ദിവസം കഴിഞ്ഞപ്പോൾ അനുരാഗും തൻ്റെ അനിയനും മുത്തശ്ശിയും എന്ത് വേദന അനുഭവിച്ചാണോ മരിച്ചത് ആ വേദനയിൽ തുടിക്കാൻ തുടങ്ങി. അനുരാഗിൻ്റെ അവസ്ഥ കണ്ട് അന്തം വിട്ട് നിന്ന അച്ഛനമ്മമാരുടെ മുൻപിൽ അവനും ഛർദ്ദിച്ചു, പത മാത്രം. ഇതോടെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയ അനുരാഗിനെ ഡോക്ടർമാർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കവേ തന്നെ അവനും മരണപ്പെട്ടു. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു കുടുംബത്തിലെ 3 പേരും ഒരേ രീതിയിൽ വയറുവേദനയും ഛർദിലുമായിട്ട് മരിക്കുകയാണ്. മേനകയും പപ്സിങ്ങും ജീവിതം മുഴുവൻ ഇരുട്ടിലായ അവസ്ഥയിലായി. മരണത്തിൽ വിഷമിച്ചിരുന്ന മേനക ഒരു ദിവസം വീടിൻ്റെ അകത്ത് ഒരു കരിഞ്ഞ മണം വരുന്നത് പോലെ ഫീൽ ചെയ്യുകയാണ്. ചെന്ന് നോക്കിയപ്പോൾ അവരാകെ ഞെട്ടിപ്പോയി. മുറിയിലിട്ടിരുന്ന തുണികളൊക്കെ തീയിലിങ്ങനെ എരിയുകയാണ്. നാട്ടുകാരൊക്കെ ചേർന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു. അവർ വന്ന് തീയും അണച്ചു. നാട്ടുകാർക്ക് ഇത് എന്തോ പ്രേതത്തിൻ്റെ ശല്യമാണ് എന്ന് തോന്നി. അതിന് തക്കതായിട്ടുള്ള കാരണങ്ങളും ആ ഗ്രാമത്തിൽ സംഭവിച്ചു. പപ്സിങ്ങിൻ്റെ വീട്ടിൽ മാത്രമല്ല പ്രശ്നങ്ങൾ അരങ്ങേറിയത്. ഒട്ടുമിക്ക വീടുകളിലും തുണികളും വൈക്കോലും പശുത്തൊഴുത്തും സാധനങ്ങളും ഒക്കെ തീ പിടിക്കാൻ തുടങ്ങി. ഇതോടെ ഗ്രാമവാസികൾ മന്ത്രവാദം നടത്താൻ 3 മന്ത്രവാദികളെയും ഗ്രാമത്തിൽ വിളിച്ചു വരുത്തുകയാണ്. മന്ത്രവാദികൾ വന്ന് പൂജകളൊക്കെ ആരംഭിച്ചു. പക്ഷേ ഈ പ്രശ്നങ്ങൾ തീരും വരെ ഫയർഫോഴ്സിനെയും മന്ത്രവാദികളെയും ഗ്രാമം വിടാൻ ആൾക്കാർ തയ്യാറായില്ല. എന്നാൽ ഫയർഫോഴ്സ് അവർക്കിതിലൊട്ടും വിശ്വാസമില്ലെന്നും അവർക്ക് വേറെ പണിയുണ്ട് എന്നും പറഞ്ഞ് ആ ഗ്രാമം വിടാൻ നോക്കിയെങ്കിലും ഗ്രാമവാസികൾ എല്ലാവരും കൂടി അവരെ ഉപദ്രവിക്കുകയും തടഞ്ഞു വെക്കുകയും ചെയ്തു. ഒരു വിധത്തിൽ അവരുടെ കയ്യിൽ നിന്നും ഫയർഫോഴ്സ് സംഘം രക്ഷപ്പെട്ടു. എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ ചുരു SP മനസ്സിലാക്കുകയും അദ്ദേഹം ഇവിടെ വന്നിട്ട് എന്താണ് ഇവിടെ നടന്ന പ്രശ്നങ്ങൾ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം പപ്സിങ്ങിൻ്റെ വീട്ടിൽ നിന്നാണെന്ന്. SP പപ്സിങ്ങിൻ്റെ വീട്ടിൽ മരിച്ച 3 പേരുടെയും ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറയുന്നു. എന്നാൽ ഗർവീതിൻ്റെ ശരീരം ഒഴിച്ച് ബാക്കി 2 ശരീരങ്ങളും ദഹിപ്പിച്ച് കളഞ്ഞതാണെന്ന് പപ്സിങ് പറയുകയാണ്. അങ്ങനെ സത്യം കണ്ടുപിടിക്കുന്നതിനായി പപ്സിങ്ങിൻ്റെ സമ്മതത്തോടെ കോർട്ട് ഓർഡറൊക്കെ വാങ്ങിയിട്ട് ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ഗർവീതിൻ്റെ ശരീരത്തിൽ ഓവർഡോസിൽ എന്തോ മരുന്ന് ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ്. അതാണ് മരണകാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്.
ആ മരണത്തിന് ഉത്തരവാദിയെയും police ഉടനെ തന്നെ കണ്ടുപിടിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഗർവീതിൻ്റെ അച്ഛനായ പപ്സിംഗ് ആണ്. പപ്സിങ്ങിനെ ചോദ്യം ചെയ്ത പോലീസിന് നടുക്കുന്ന കാര്യങ്ങളാണ് അയാളിൽ നിന്നും കേൾക്കാൻ സാധിച്ചത്. അതായത് ഈ പപ്സിംഗ് സ്വന്തമായിട്ടൊരു മെഡിക്കൽ ഷോപ്പ് നടത്തുകയായിരുന്നു. ഗർവീതിൻ്റെ ബോഡിയിൽ കുത്തിവെച്ച മരുന്ന് പപ്സിങ്ങിൻ്റെ മെഡിക്കൽ ഷോപ്പിൽ നിന്നും police കണ്ടുപിടിച്ചു. ഇത് മാത്രമല്ല, അയാളുടെ ഫോണ് പരിശോധിച്ചപ്പോൾ ഈ മെഡിസിനെ പറ്റി അയാൾ ഒരുപാട് സെർച്ച് ചെയ്തിട്ടുള്ളതായിട്ടും കണ്ടു. ഇയാളിലോട്ട് പോലീസിന് നേരത്തെ തന്നെ ഒരു നേരിയ സംശയമുണ്ടായിരുന്നു. അതിന് കാരണം ഈ പപ്സിങ്ങിൻ്റെ സമുദായപ്രകാരം പ്രായത്തിൽ മൂത്ത ആൾക്കാർ മരിച്ചാൽ അവരെ കത്തിച്ചു കളയും. എന്നാൽ ചെറിയ പ്രായക്കാരാണെങ്കിൽ അവരെ അടക്കുകയേ ചെയ്യുകയുള്ളൂ. എന്നാൽ പപ്സിങ് അനുരാഗിൻ്റെ ശരീരം കത്തിച്ചു കളയണമെന്ന് വാശി പിടിച്ച് കത്തിക്കുകയാണ് ചെയ്തത്. ഗർവീതിനെയും അങ്ങനെ ചെയ്യണമെന്ന് ഇയാളെ ദുർവാശി പിടിച്ചു. എന്നാൽ ബന്ധുക്കൾ അത് അനുവദിക്കാതെ അടക്കുകയാണ് ചെയ്തത്. ഇയാളുടെ ഈ ദുർവാശി police not ചെയ്തിരുന്നു. police പറയുന്നത് ഇങ്ങനെയാണ്: പപ്സിങ് ഒരു ആശുപത്രിയിൽ കമ്പൗണ്ടറായിട്ട് ജോലി ചെയ്തിട്ട് പാർട്ട് ടൈമായിട്ട് മെഡിക്കൽ ഷോപ്പ് നടത്തിയിരുന്നു. ഇയാൾ ജോലി വിട്ടാൽ മെഡിക്കൽ ഷോപ്പ്, മെഡിക്കൽ ഷോപ്പ് കഴിഞ്ഞാൽ വീട്, ഇങ്ങനത്തെ ഒരു ജീവിത രീതിയിലാണ്. ഇയാൾ ആരോടും അധികം സംസാരിക്കുകയൊന്നുമില്ല. പപ്സിങ്ങിനാണെങ്കിൽ ഭാര്യ മേനകയെ എപ്പോഴും സംശയമാണ്. ആ സ്ത്രീ ആരോടെങ്കിലും ഒന്ന് വർത്താനം പറഞ്ഞാൽ ഇയാൾ വേറെ വ്യാഖ്യാനത്തിലാണ് അത് എടുക്കുന്നത്. വീട്ടിൽ ആർക്കെങ്കിലും വയ്യാതെ ആവുകയാണെങ്കിൽ ഇയാൾ തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ആ അസുഖമൊക്കെ കുറയ്ക്കുകയാണ് പതിവ്. ഭാര്യയിൽ തോന്നിയ സംശയം രണ്ട് മക്കൾ തനിക്കുള്ളതല്ല എന്ന് പോലും അയാൾക്ക് തോന്നുകയാണ്. അവർക്ക് തൻ്റെ മക്കളല്ലാത്ത അവർക്ക് എന്തിനു താൻ ചെലവിന് കൊടുക്കണം എന്ന ഒരു ചിന്തയാണ് അയാളെ ഈ ഒരു കൊലയ്ക്ക് പ്രേരിപ്പിച്ചത്. പക്ഷേ ഈ സംശയങ്ങളൊന്നും അയാൾ പുറത്തു കാണിച്ചില്ല. പോകെ പോകെ ഇതൊക്കെ ഇയാളെ ഒരു മൃഗമാക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് കൊല്ലുന്നതിനുള്ള മരുന്ന് എന്തെന്ന് ഫോണിൽ സെർച്ച് ചെയ്ത ശേഷം ഇയാൾ മെഡിക്കൽ ഷോപ്പിലേക്കത് വരുത്തിക്കുകയാണ്. അതിനുശേഷം ഈ മരുന്ന് പ്രയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കസ്തൂരി മുത്തശ്ശിക്ക് ഒരു വാക്സിനേഷൻ എടുക്കുകയാണ് എന്നും പറഞ്ഞ് അന്ന് രാത്രി മുത്തശ്ശിക്ക് ആ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. ആ ഇഞ്ചക്ഷൻ്റെ റിയാക്ഷനിലാണ് മുത്തശ്ശി രാത്രി പിച്ചും പേയുമൊക്കെ പറഞ്ഞത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുത്തശ്ശി പറഞ്ഞുകൊണ്ടിരുന്നു പപ്സിങ് കുത്തിവച്ചതിൽ എന്തോ കുഴപ്പമുണ്ടെന്ന്. പക്ഷെ ആരും അത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ അവർ മരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് കുട്ടികളെയും കൊന്നത്. ഗ്രാമവാസികളുടെ ഈ പ്രേതപ്പേടി ഇയാൾ ശരിക്കും മുതലാക്കി. എല്ലാ സ്ഥലത്തും ഇയാളാണ് ഈ തീപിടുത്തം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. മേനകയും കൊല്ലാൻ പ്ലാൻ ഇട്ടിരുന്നുവെങ്കിലും അത് നടപ്പിലാക്കാൻ സാധിച്ചില്ല. കാരണം തുടർച്ചയായ മരണങ്ങൾ നടന്നതോടെ മേനകയുടെ കൂടെ അവരുടെ മാതാപിതാക്കളും ബന്ധുക്കളും എപ്പോഴും ഉണ്ടായിരുന്നു.
ഈ കേസ് ഇപ്പോഴും നടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യം അയാൾക്കില്ലായിരുന്നു. കുട്ടികൾ തൻ്റെയാണോ എന്നറിയാൻ ഒരു DNA test മാത്രം നടത്തിയാൽ മതി. അല്ലെങ്കിൽ അവരെ ഉപേക്ഷിച്ചിട്ട് അയാൾക്ക് പോകാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഒരു കൂട്ടക്കൊല തന്നെ അയാൾ നടത്തി. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.